അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും F F Media-യിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് niskaram കഴി ഏത് രീതിയിലാണ് സലാം വീട്ടേണ്ടത്, അതിൻ്റെ ആക്ഷൻ എങ്ങനെയാണ് എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ്. പലർക്കും അറിയില്ല ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്ന്. പലരും പല രൂപത്തിലാണ് സലാം വീട്ടുമ്പോൾ തല തിരിക്കുന്നതൊക്കെ. അപ്പോൾ എല്ലാവർക്കും അറിയാം ആദ്യം വലത് ഭാഗത്തേക്കും പിന്നീട് ഇടത് ഭാഗത്തേക്കുമാണെന്നുള്ളത്. പക്ഷെ അത് ഏത് രീതിയിൽ കൊണ്ടുപോകണമെന്നുള്ളത് പലർക്കും അറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. അള്ളാഹു കബൂലാക്കട്ടെ. niskaram കഴിഞ്ഞാൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്നാണ് നാം സലാം വീട്ടുമ്പോൾ പറയേണ്ടത്. അത് മയ്യിത്ത് നിസ്കാരത്തിലാണെങ്കിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് കൂടെ പറയണം. അത് സുന്നത്താണ്. സലാം വീട്ടുമ്പോൾ വലത് ഭാഗത്തേക്കാണ് ആദ്യം നമ്മുടെ തല തിരിക്കേണ്ടത്. അത് എങ്ങനെ തിരിക്കണം അതാണ് പലർക്കും സംശയമുള്ളത്. ഞാൻ ആ രൂപം കാണിച്ചു തരാൻ വേണ്ടി പോവാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ രീതിയിലാണ് സലാം വീട്ടുമ്പോൾ തല തിരിക്കേണ്ടത്. അത് പലരും പല രൂപത്തിലാണ്. ചില ആളുകൾ തല ആട്ടിക്കൊണ്ട് സലാം വീട്ടുന്നവരുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചില ആളുകൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അങ്ങനെ പല രീതിയിലും സലാം വീട്ടും. ഇതൊക്കെ തെറ്റാണ്. മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് വലതു ഭാഗത്തേക്കും ഇടതു ഭാഗത്തേക്കും തിരിക്കുക എന്നാണ് പഠിപ്പിച്ചിട്ടുള്ളത്. ഒരിക്കലും തല ആട്ടിക്കൊണ്ട് തിരിക്കണമെന്ന് ഒരു കിതാബിലും രേഖപ്പെടുത്തിയിട്ടില്ല. അത് എവിടെ നിന്നോ ആരോ ചെയ്യുന്നത് കണ്ടിട്ട് അതങ്ങനെ ഒരു മാമൂലായിട്ട് ഇങ്ങോട്ട് പോകുന്നു എന്നത് മാത്രം. അപ്പോൾ ഏതൊരു ഇബാദത്തെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ യാഥാർത്ഥ്യം എങ്ങനെയാണ്, ഏത് രീതിയിലാണ് അത് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്, ആ രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചു തന്ന രൂപം ശ്രദ്ധിക്കാൻ പറഞ്ഞത്, നമ്മൾ എപ്പോഴാണ് വലതു ഭാഗത്തേക്ക് തിരിക്കേണ്ടത്, എപ്പോഴാണ് ഇടതു ഭാഗത്തേക്ക് തിരിക്കേണ്ടതെന്നാണ്.
അപ്പോൾ നമ്മൾ ആദ്യം പറയുന്നത് അസ്സലാമു അലൈക്കും. ആ മീമ് അലൈക്കും എന്നതിലെ മീമ് ഉച്ചരിച്ച് കഴിഞ്ഞാലാണ് വലത് ഭാഗത്തേക്ക് തിരിക്കേണ്ടത് ആദ്യം. അപ്പോൾ അസ്സലാമു അലൈക്കും, പിന്നെ വാവ് പറയുന്നതോടുകൂടെ വലത് ഭാഗത്തേക്ക് തിരിയണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അത് മയ്യത്ത് നിസ്കാരത്തിലാണെങ്കിലാണ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്നത് കൂടെ വബറകാതുഹു എന്ന് പറയേണ്ടത്. മറ്റുള്ള നിസ്കാരത്തിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ് അത്രേ പറയേണ്ടുള്ളൂ. അപ്പോൾ ഞാൻ മയ്യത്ത് നിസ്കാരത്തിൻ്റെതും കൂടിയിട്ടാണ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് കൂടി പറഞ്ഞത്. പിന്നീട് ഇടതുഭാഗത്തേക്ക് തലതിരിക്കുന്ന സമയത്ത് നമ്മൾ സലാം വീട്ടുന്ന രൂപം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു ആ രൂപത്തിലാണ്. അപ്പോൾ വലതു ഭാഗത്തേക്ക് തിരിക്കുമ്പോഴും ഇടതു ഭാഗത്തേക്ക് തിരിക്കുമ്പോഴും അസ്സലാമു അലൈക്കും എന്നതിലെ മീം ഉച്ചരിച്ചതിന് ശേഷം മാത്രമേ തല തിരിക്കാവൂ. തല തിരിക്കുമ്പോൾ ഒരിക്കലും തല ആട്ടിക്കൊണ്ട് തിരിക്കരുത്, തല നേരെ തിരിക്കുക. നമ്മളിപ്പോൾ സ്ട്രൈറ്റിൽ ഖിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇരിക്കാറുള്ളത്. അവിടെ നിന്ന് സലാം വീട്ടുന്ന സമയത്ത് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞതിന് ശേഷം നേരെ വലതുഭാഗത്തേക്ക് തിരിക്കുക. എന്നിട്ട് നമ്മൾ ഏത് രീതിയിലാണ് ഇരുന്നിരുന്നത്, ഖിബിലയിലേക്ക് തിരിഞ്ഞിട്ടാണ്, അതേ രീതിയിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരിക. എന്നിട്ട് പിന്നെ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞതിന് ശേഷം ഇടതുഭാഗത്തേക്ക് തിരിക്കുക. എന്നിട്ട് അതേ രൂപത്തിൽ കൊണ്ടുവരിക, ഖിബിലയിലേക്ക് തന്നെ തിരിഞ്ഞിരിക്കുക. എന്നിട്ടാണ് നിസ്കാരത്തിൽ നിന്നും നമ്മൾ പുറത്തു പോകേണ്ടത്. അപ്പോൾ ഒരിക്കലും തല ആട്ടിക്കൊണ്ട് ഒരിക്കലും സലാം വീട്ടരുത്, അത് തെറ്റാണ്. ഇൻഷാ അല്ലാഹ് ഇത് മറ്റുള്ള ആളുകളിലേക്ക് നിങ്ങൾ ഈ സന്ദേശം എത്തിക്കുക. ഒരുപാട് ആളുകൾ നിസ്കാരം നിസ്കരിക്കുമ്പോൾ കാണാറുണ്ട് ഇങ്ങനെ. അപ്പോൾ അവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെ ഈ രീതിയിലല്ല, ഇതിങ്ങനെയാണ് സലാം വീട്ടുന്ന രൂപമെന്ന് ഇൻഷാ അല്ലാഹ്. അപ്പോൾ മറ്റുള്ള ആളുകൾ നമ്മുടെ ഈ ഉപദേശം കേട്ടുകൊണ്ട് അവർ ഈ നല്ല പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രതിഫലം നമുക്കും കിട്ടുമല്ലോ ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ കബൂലാക്കട്ടെ. നിങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.